ഹലോ നമസ്കാരം. നിങ്ങൾ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് ബെസ്റ്റ് ആപ്പുകളെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്നാമതായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Duolingo. രണ്ടാമതായി നിങ്ങൾക്ക് നേറ്റീവ് സ്പീക്കേഴ്സിനോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ എങ്കിൽ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം, അതാണ് HelloTalk app. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ എന്തൊക്കെയാണ് ഈ രണ്ട് ആപ്പുകളുടെ ഫങ്ഷൻസ്, എങ്ങനെയാണ് ഈ രണ്ട് ആപ്പുകൾ നിങ്ങളുടെ ലാംഗ്വേജ് ലേണിംഗിൽ എഫക്റ്റീവ് ആകാം എന്നുള്ള കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Duolingo എന്നുള്ള ആപ്പിനെ കുറിച്ചാണ്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കാനാണെങ്കിലും നിങ്ങൾ ഈ ഒരു ആപ്പ് ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ കമൻറ്റ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എങ്ങനെയോ നമ്മുടെ സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നിന്നൊക്കെ ആയിട്ട് കുറേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചെടുത്തിട്ടുണ്ട്. ഉപയോഗിച്ച് ശീലിച്ചിട്ടില്ലെങ്കിലും നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ Duolingo ബേസിക്കലി കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്താ വെച്ചാൽ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഹിന്ദിയോ സ്പാനിഷോ അറബിയോ ജർമ്മനോ അങ്ങനെ ഏത് ഫോറിൻ ലാംഗ്വേജ് പഠിക്കാനും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് ഈ ഒരു ആപ്പ് ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് അക്ഷരങ്ങൾ മുതൽ ബേസിക് സെൻറ്റൻസ്, ഇപ്പോൾ അവൻ, അവൾ, അച്ഛൻ, അമ്മ, നമ്മൾ ബേസിക്കായിട്ട് ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭാഷാ പഠനത്തിന് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഈ ആപ്പ് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഭാഷ പഠിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് ഡെയിലി ഈ ഒരു ആപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ കുഞ്ഞു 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 റിസൾട്ടുകൾ കിട്ടും. അതിന് ഏറ്റവും എനിക്ക് രസകരമായി തോന്നിയത് ഈ ഒരു ആപ്പിൻ്റെ മേക്കിംഗ് അല്ലെങ്കിൽ ആപ്പിൻ്റെ ഒരു ഇൻ്റർഫേസ് എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ടൈപ്പാണ്. അതായത് നമ്മൾ ഓരോ ദിവസം നമ്മൾ 10 മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ നമുക്ക് പോയിന്റുകൾ, റിവാർഡ്സുകൾ, അതിപ്പോൾ ഭയങ്കര ഒരു രസകരമായിട്ടുള്ളൊരു ആപ്പാണ് Duolingo. അപ്പം നിങ്ങൾ ഫോറിൻ ലാംഗ്വേജ് ആണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബേസിക് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റായിട്ടും എഫക്റ്റീവായിട്ടും ഉപയോഗിക്കാൻ പറ്റും ഈ ആപ്പ്. രണ്ടാമത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആപ്പാണ് HelloTalk app. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ സംസാരിക്കാൻ ആളെ കിട്ടില്ല. രണ്ടാമത് ഒരു പ്രശ്നം എന്താ വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഭാഷ പഠനം നടക്കില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ consistency and repetitions are the very important thing. നിങ്ങൾ നിരന്തരമായിട്ട് എന്ത് ചെയ്യണം, സംസാരിക്കണം, നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ടുകൾ കിട്ടുക. കുറേ ആളുകൾ ഇന്ന് ഭാഷ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാകും, പക്ഷേ ആ എനർജി അല്ലെങ്കിൽ ആ ഒരു വൈബ് നാളെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യണം, കൺസിസ്റ്റൻസി, റെപ്പറ്റേഷൻ, ഈ രണ്ട് സാധനങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണം. അപ്പോൾ പറയാൻ വന്ന പോയിന്റ് എന്താ വെച്ചാൽ ഈ ആപ്പ് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഫുള്ളി ലാംഗ്വേജ് ലേണേഴ്സിൻ്റെ ഒരു ആപ്പാണ്. നിങ്ങൾക്കൊന്ന് നേറ്റീവ് സ്പീക്കേഴ്സിനോട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ ആളില്ല എന്നുള്ള ഒരു പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെട്ടു. രണ്ടാമത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഒരു തരം ലാംഗ്വേജ് സോഷ്യൽ ആപ്പാണ്. അതായത് നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ഈ ആപ്പിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ പറ്റും. മൂന്നാമത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ലാംഗ്വേജ് ലേണേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയാണിത്. അതായത് നിങ്ങൾ പുതിയൊരാളുമായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ കുറേ ലാംഗ്വേജ് എക്സ്പീരിയൻസ്, അവരുടെ കുറേ ടിപ്സുകൾ, അങ്ങനെ നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റിയിൽ അംഗമാവുകയും അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആകാനും ഒക്കെ പറ്റും. അത് നല്ലൊരു പോസിറ്റീവായ സാധനം. പലപ്പോഴും എന്താ വെച്ചാൽ ലാംഗ്വേജ് പഠിക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഒരു എൻവയോൺമെൻറ്റ് ലാംഗ്വേജ് ഫ്രണ്ട്ലി ആവില്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇന്ന് ഭാഷ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഓ നീ ഒരു ഇംഗ്ലീഷ് ഭാഷ ഇംഗ്ലീഷ് വന്നിക്കണു, അല്ലെങ്കിൽ നീ ഒരു സായിപ്പ് വന്നിക്കണു, അങ്ങനെ തുടങ്ങിയ കമൻറ്റുകൾ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് വരുന്ന വഴി നമുക്കൊരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് നമ്മുടെ ഉള്ളിൽ ക്രിയേറ്റ് ആവും. അപ്പോൾ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളറിയാതെ ഒരു പോസിറ്റീവ് ലാംഗ്വേജ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും. അതിൻ്റെ ലാസ്റ്റ് എനിക്ക് ഏറ്റവും രസകരമായിട്ടുള്ളൊരു പോയിന്റ് പറഞ്ഞാൽ, ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വലിയൊരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ലോകം ഒന്നുകൂടെ വലുതാവും. അതായത് നമ്മളിപ്പോൾ ഒരു ഇന്ത്യയിൽ ഈ ഒരു കൊച്ചു കേരളത്തിൽ നിന്നിട്ടുള്ള ഒരു ലോകവീക്ഷണമാണ് നമ്മളുള്ളത്. നമ്മൾ ഈ ഫോറിൻ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ അവരുടെ അനുഭവങ്ങൾ, അവരുടെ നാടിനെക്കുറിച്ച്, അവരുടെ ഭാഷയെക്കുറിച്ച്, അവരുടെ സംസ്കാരങ്ങളെക്കുറിച്ച്, അവരുടെ ഭക്ഷണ രീതികളെക്കുറിച്ച്, അങ്ങനെ വലിയൊരു ലോകം നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്നത് വഴി എന്ത് ചെയ്യും, ഓപ്പണിംഗ് ആകും. അപ്പോൾ ഈ ഒരു രണ്ട് ആപ്പുകളും നിങ്ങൾക്ക് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇതുപോലെ ലാംഗ്വേജ് റിലേറ്റഡ് ആയ എൻ്റെ അനുഭവങ്ങളും ഞാൻ പഠിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ, എൻ്റെ കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതൊക്കെ താഴെ കമൻറ്റിലൂടെ പറയുകയും ചെയ്യണം. Thank you so much for watching me.